ഹായ്, ഞാൻ ഇന്നൊരു വെളുപ്പിക്കൽ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഒരു വെളുപ്പിക്കൽ ചാനലുണ്ട്. അതായത് കേരളത്തിലെ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഓസ്കാർ അവാർഡ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനർഹയായ കേരളത്തിലെ ഏകയായ ഏക സ്ത്രീ ഒരാളുണ്ട് കേരളത്തിൽ. അപ്പൊ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു വെളുപ്പിക്കൽ ചാനല് ഭയങ്കരമായിട്ട് ഉരുണ്ട് പെരണ്ട് കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവും ഇല്ല എന്നുള്ളത് അവരെ ഒന്ന് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടും അവർ ചെയ്യുന്ന കാര്യം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ഞാനിത് പോട്ടെ, അവര് അവര് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചപ്പോൾ അല്ല, അവർക്ക് ആ ഒരു കാര്യത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ ഒരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ കാണാനിടയായി. അതിൽ അവർ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ ഒരു തെറ്റ്, അതായത് വേറൊരാളുടെ തെറ്റ് നമ്മൾ മറച്ചു വെക്കുമ്പോൾ നമ്മുടെ തെറ്റ് പടച്ച റബ്ബ് മറച്ചു വെക്കും എന്ന് പറഞ്ഞൊരു കാര്യം അവരതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ ചെയ്യുന്ന തെറ്റുകൊണ്ട് ഒരു ആയിരം പേര് ബുദ്ധിമുട്ടുകയാണ്, ആയിരം പേര് സങ്കടപ്പെടുകയാണ്. എന്റെ കണ്ണീര് കണ്ട്, എന്റെ ദുഃഖം കണ്ട്, എന്റെ ജീവിത സാഹചര്യം കണ്ട് ഒരു ആയിരം പേര് അപ്പുറം നിന്നിട്ട് കരയുകയും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയും ഞാൻ ചോദിക്കുന്ന സമയമൊക്കെ എനിക്ക് പൈസ ഇട്ട് തരികയും ഈ പൈസ ഇട്ട് തരാൻ വേണ്ടി കടം വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമൂഹം നിൽക്കുന്ന സമയത്ത് ആ സമൂഹത്തിനെ അവിടെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവരുടെ ഇവർ ഈ ചെയ്യുന്ന കാര്യം ശരിയല്ല, തെറ്റാണ്, ഇവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഉണ്ടായിട്ടും ഇവർ ഇത്തരത്തിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ തെറ്റിനെ മറച്ചു വെക്കുമ്പോ ഈ ആയിരം പേരോട് തെറ്റല്ലേ ചെയ്യുന്നത് എന്ന് എനിക്ക് ചോദിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആ ആയിരം പേരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു ആയിരം പേരെ ദുഃഖത്തിലാഴ്ത്തുന്നത് ശരിയാണോ എന്ന് എനിക്ക് ചോദിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു വീഡിയോയിൽ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു പച്ചയിറച്ചി തിന്നുന്ന കഥയെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മയുടെ പച്ചയിറച്ചി തിന്നുകയാണ് എന്ന് പറയുന്ന ചില ഭാഗങ്ങൾ അതിൽ ഞാൻ കേട്ടു. അപ്പൊ അത് പറയുമ്പോൾ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലേ വന്നിട്ടില്ലാത്ത ഒരു മൂന്ന് പെൺകുട്ടികളുടെ ഭർത്താക്കന്മാര് കുടിയന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം അവരവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ആർക്കും ഉപ ഉപദ്രവമില്ലാത്ത ആ മൂന്ന് കുട്ടികളെ, നമ്മളൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം പറയേണ്ടത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ മൂന്ന് പെൺകുട്ടികളെ വലിച്ചിഴച്ച് ഈ പൊതു മീഡിയയിൽ അവരുടെ ജീവിതം എങ്ങനെയുള്ളതോ നമുക്കറിഞ്ഞുകൂടാ, നല്ലതാണ് എങ്കിൽ, ആ കുട്ടികൾ നന്നായിട്ട് ജീവിക്കുന്ന കുട്ടികളാണ് എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് തെറ്റല്ലേ?
ആ കുട്ടികളുടെ പച്ചയിറച്ചി തിന്നപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്ന? അതെനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പൊതുമീഡിയയിൽ ആർക്കും ഉപദ്രവമില്ലാത്ത മൂന്ന് പെൺകുട്ടികളുടെ പച്ചയിറച്ചി തിന്നപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു എങ്കിൽ ഒരായിരം പേരെ പിന്നെ എന്താണ് കണ്ണീര് കാണിച്ച് വീഴ്ത്തി അവരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സ്ത്രീയുടെ പച്ചയിറച്ചി തിന്നുമ്പോൾ ഞങ്ങൾക്കും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇന്നലെ ഒരു യാദർച്ഛികമായിട്ട് അവരൊരു വീഡിയോ കാണ ലൈവിൽ ചെന്നപ്പോ അവിടെ ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മയുടെ പച്ചയിറച്ചി വലിച്ചു കീറിയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു അമുസ്ലിം പോലും കമന്റ് ഇട്ടില്ല എന്ന്. ആ ലൈവിൽ ഞാനും ഉണ്ടായിരുന്നു. അവിടെ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഒരു മാഡം കമന്റ് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്കായിട്ട് ഭർത്താവ് മരണപ്പെട്ട ഒരു കുട്ടി, കൃഷ്ണന്റെ ഒക്കെ പടമുള്ള ആ ഒരു പേരെനിക്ക് വായിൽ വരുന്നില്ല. അപ്പൊ ആ കുട്ടിയൊക്കെ പിന്നെ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് എന്താണ് സംഭവം എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരെയൊന്നും നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ പല കാര്യങ്ങളും കണ്ണടച്ചു പിടിച്ചിട്ടാണ് കാണാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു വിഷയമാണ് നിങ്ങൾക്ക് ഉള്ളത്. പിന്നെ നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് തെറ്റ് ചെയ്യാത്ത ആരുണ്ട് എന്നുള്ളത്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തെറ്റ് ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ അതേ തെറ്റ് ആവർത്തിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനെ എന്താണ് സമൂഹത്തിനെ ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലായിട്ടും അത് ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കത് പറയാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം. അങ്ങനെ ഒരു പ്രതിബദ്ധത ഇല്ലാത്ത ഒരാളായിട്ട് മാറാൻ എനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം പുറത്തു പറഞ്ഞത്. ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മയുടെ എല്ലാ ബന്ധങ്ങളും ഉപ്പ കൈപിടിച്ചു കൊടുത്തതാണ് എന്ന് പറയുന്നു. നിങ്ങൾ എന്ത് ഏത് രീതിയിൽ നിങ്ങൾ നിങ്ങളോട് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ നിങ്ങൾക്കറിയാവുന്നത്. നിങ്ങൾ തന്നെ ചോറ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ ചിന്തിക്കണം. ആദ്യത്തെ ഒരു വിവാഹം കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞ് അത് ബന്ധം ഒഴിവാക്കി. ഒരു വർഷത്തിനകത്ത് മറ്റൊരു വിവാഹം കഴിച്ചു, അതിലും ബന്ധം ഒഴിവാക്കി. ഒഴിവാക്കി വന്ന് നിന്ന് രണ്ടു മാസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് മെസ്സേജ് ഇട്ടു എന്ന പേര് പറഞ്ഞുകൊണ്ട് ഉപ്പ കൈപിടിച്ചു കൊടുക്കുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ മകളാണ് ആ സ്ഥാനത്തെങ്കിൽ നിങ്ങൾ ആ കാര്യം ചെയ്യുമോ? അപ്പൊ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നിങ്ങൾക്ക് ഇല്ലേ? ഇനി ആളുകൾ ഇനി അതിൽ നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തോട് ഞാൻ ഭയങ്കരമായിട്ട് യോജിക്കുന്നുണ്ട്. അതായത് ആളുകളെ നമുക്ക് പറ്റിക്കാം, അള്ളാനെ നമുക്ക് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ അള്ളാനെ മുൻനിർത്തി ഒരു സ്ത്രീ നിരന്തരമായിട്ട് അൽഹംദുലില്ല എനിക്കതില്ല, അൽഹംദുലില്ല എനിക്കതില്ല എന്ന് പറയുമ്പോ ഈ ഒരു വിശ്വാസിയാണല്ലോ അവര്, ഇവര് വിശ്വസിക്കുന്നുണ്ടല്ലോ അള്ളാഹ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിനെ ഒരു തരിമ്പ് പോലും ഭയക്കാതെ ഈ കാര്യം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ തെളിവ് അവിടെ അവശേഷിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ചെയ്ത ഒരു വലിയ ഗുരുതരമായ ഒരു തെറ്റുണ്ട്. അതായത് നിങ്ങൾ മൂന്ന് പേരായിട്ട് ഒരു സർക്കിൾ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് പിന്നെ ഈ പറയുന്ന ആസുറ വ്ളോഗ് എന്ന് പറയുന്ന ആള് ഈ കുട്ടിയുടെ ഈ പാവപ്പെട്ട ഉമ്മയുടെ ഭർത്താവ് ജീ ഒരു ഒരു ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, ആ കുട്ടികൾ യത്തീമല്ല എന്ന് പറഞ്ഞത് നുണയാണ് എന്ന് നിങ്ങൾ പറയുന്നു. അതല്ല എന്നുള്ളത് അവരവരുടെ വീഡിയോയിൽ തന്നെ തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ അത് നുണയല്ല. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഇവിടെ വന്നിട്ട് പറയുകയാണ് നിങ്ങളുടെ ഏട്ടത്തിയുടെ മകന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചു, അപ്പോ അവര് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ആൾക്കാരെ വേണമെന്ന് പറഞ്ഞു വന്നു, അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു തരത്തിലുള്ള ദ്രോഹവും ചെയ്യുന്ന ഒരു കാര്യമല്ല. പക്ഷേ നിങ്ങൾ ആ കാര്യം പുറത്ത് പറയുമ്പോൾ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുമായിട്ട് അവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ പൊതു മീഡിയയിൽ വന്ന് പൊതു സമൂഹത്തോട് പറയുമ്പോൾ ആ ആളിന്റെ ബിസിനസ്സിനെ പോലും എന്താണ് നശിപ്പിക്കുന്ന തരത്തിലല്ലേ അത് പറഞ്ഞിരിക്കുന്നത്. അവരുടെ പച്ചയിറച്ചി തിന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. അതുപോലെ അവരുടെ മൂന്ന് മക്കൾ, സോഷ്യൽ മീഡിയയിലേ വന്നിട്ടില്ലാത്ത ആ മൂന്ന് മക്കൾ എങ്ങനെയോ ജീവിക്കുന്നു, എന്ത് രീതിയിലാന്നുള്ളത് നമുക്കറിഞ്ഞൂടാ. അവരുടെ ജീവിതം നമ്മളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിക്കുന്നതല്ല. പക്ഷെ ആ ഒരു കുട്ടികളെ കുറിച്ച് അവരുടെ ഭർത്താക്കന്മാര് കുടിയന്മാരാണ്. നിങ്ങൾ അത് തെളിയിക്കണം. എനിക്ക് അസുറ വ്ളോഗിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ഒരു പരാതി കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് സാധിക്കും. മാനനഷ്ടത്തിന് ഇത് കേസും ആവും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇത് കേസാക്കണം എന്ന് പറഞ്ഞും കൊണ്ട് എഴുതി വാങ്ങിക്കണം, ഇത് കോടതിയിൽ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നിങ്ങളത് കേസാക്കണം, ഇവരുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ഇത് പൊതു മീഡിയയിലാണ് വന്നിട്ട് ഇവർ ഇത്തരത്തിൽ നിങ്ങളുടെ മക്കളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതും ഇല്ലാത്ത കാര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കേസ് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പറയുന്ന പിന്നെ ഈ വെളുപ്പിക്കൽ ചാനലിന്റെ ഉടമ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ മുപ്പത് വയസ്സുള്ള സ്ത്രീയോട് ഞാൻ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത് എന്നൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്ന കാര്യം ഈ എന്താണ് പിന്നെ നീ എത്തീം മക്കളാണ്, കുട്ടികളെ എത്തീമാണ് എന്ന് പറയല്ലേ മോളെ, ആ കുട്ടികളുടെ ഉപ്പ ജീവിച്ചിരിക്കുന്ന ആളല്ലേ, ഈ സമൂഹം നിന്നെ എത്തീം മക്കൾക്ക് എന്ന് പറഞ്ഞിട്ടല്ലേ നിനക്ക് ഈ പൈസ തരുന്നത്, അത് മോശമല്ലേ, അത് നിങ്ങൾ പറ്റിക്കുന്നതല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് പറയായിരുന്നു. പക്ഷെ അതിനു പകരം നിങ്ങളെന്താ, നിങ്ങൾ പിന്നെ പിന്നീട് നിങ്ങളും ഇതുപോലെ എന്താണ് ഒരു സമൂഹത്തിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും മെന്റലി പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചത്? അങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നും. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു. ഈ പിന്നെ ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വാസ സമൂഹ ഒരു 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 സമൂഹം, വിശ്വാസിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സമൂഹത്തിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറയായിരുന്നു, നിനക്ക് പത്ത് സെന്റ് സ്ഥലമില്ലേ, അതിൽ നിന്ന് ഒരു അഞ്ച് സെന്റ് നിനക്കെടുത്ത് പിന്നെ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്തുകൂടെ, അപ്പോ നിനക്ക് അതുകൊണ്ട് വീടുണ്ടാക്കാം എന്നൊക്കെ നിങ്ങൾക്ക് പറയായിരുന്നു. അതൊന്ന് അതൊക്കെ നല്ല കാര്യമല്ലേ. അതിനു പകരം അവര് ഈ വിശ്വ ഒരു ഒരു സമൂഹത്തിൽ നിന്നും ക്യാഷ് വാങ്ങാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ എത്തീമായി ചിത്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇതില് എത്തി മക്കൾക്ക് എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് തന്ന എത്ര പേർക്ക് ഒരു സെന്റ് സ്ഥലമെങ്കിലും ഉണ്ട്. സ്വന്തം ഭർത്താവില്ലാതെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് വീട്ടുജോലി ചെയ്യുന്ന ഉമ്മമാര് വരെ ആ അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ടുണ്ട്. അതൊക്കെ തെറ്റല്ലേ എന്നുള്ളത്. അങ്ങനെയൊക്കെ ഉള്ള ഒരു പൈസ നിനക്ക് കിട്ടി, ആ പൈസ കൊണ്ട് അതുകൊണ്ടാണ് ഈ പറയുന്ന ആളിന്റെ വീട്ടില്, ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മയുടെ വീട്ടിൽ ആ വീട് കെട്ടി അന്ന് മുതൽ അവർക്ക് സമാധാനം ഉണ്ടായിട്ടില്ല. ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരുപാട് കണ്ണീരിന്റെയൊക്കെ ക്യാഷ് ആയിരിക്കണം അത്. അർഹതപ്പെടാത്ത ആൾക്ക് വരുമ്പോ അത് ഈ പറയുന്നത് പോലെ അള്ളാനെ മുൻനിർത്തി അൽഹംദുലില്ലാ എനിക്കതില്ല എന്ന് പറയുമ്പോ അത് അള്ളാഹ് കാണുന്നുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് മറന്നു പോവാതിരിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു രീതിയിൽ തിരിച്ചടി കിട്ടും.
അതേ കണക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഇതുപോലെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ഈ പാവപ്പെട്ട ഉമ്മ, മോളെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് തെണ്ടിയപ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടി, അപ്പൊ നീയും അതുപോലെ തന്നെ തെണ്ടിക്കും. അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൊടിക്കുട്ടികളുണ്ടല്ലോ, ഈ ഇരുപത്തയ്യായിരം രൂപയുടെ ആളിന്റെ പൊടിക്കുട്ടികളെ മാറാരോഗികളായിട്ട് മഹാരോഗികളായിട്ട് ചിത്രീകരിക്കുക വരെ ചെയ്തു. അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം ഈ ഒരു ബുദ്ധി എവിടെ നിന്നാണ് വന്നത്. ഒരു ചെറിയ ജലദോഷം സ്ഥിരമായി വരുന്ന ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്റെ മോൾക്ക് ഇന്ന അസുഖമാണേ, എനിക്ക് എന്റെ മോൾക്ക് ഇന്ന അസുഖമാണേ എന്നിങ്ങനെ പറഞ്ഞ് അലറുമ്പോൾ എനിക്കിവിടെയാണ് എനിക്ക് ഈ തെസ്ലി മീഡിയ നടത്തുന്ന ആ ഒരു ചാനലും ആ ചാ ആ ഒരു കുട്ടിയുടെ ഉമ്മയോട് ബഹുമാനം തോന്നുന്നത്. അവർക്ക് അവരുടെ ഭർത്താവ് മരണപ്പെട്ട സമയത്ത് അവർ ഈ ഒരു മീഡിയയിൽ ഉണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ വന്നിട്ട് പറയാം, എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, എന്റെ മകള് ഇങ്ങനെ രണ്ട് കാലില്ലാ കാലുകൊണ്ട് നടക്കാൻ സാധിക്കാത്ത ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് കുറച്ച് കരഞ്ഞു കാണിച്ചാൽ ഉറപ്പായും നമ്മുടെ ഈ ഒരു സമൂഹം അവരോടൊപ്പം നിൽക്കും. എന്നിട്ടും അവരങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല, ഇന്ന് വരെ അതിന് തയ്യാറായിട്ടില്ല. അതാണ് അഭിമാനികളായ സ്ത്രീകളെന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കും. അവരുടെ സഹോദരങ്ങൾ കൊടുക്കുന്ന ക്യാഷ് കൊണ്ടും എന്തോ ഒരു വിധവാ പെൻഷനോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നവർക്ക് അതുകൊണ്ടും അവർ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുന്നു. ആ ഒരു മീഡിയ നിങ്ങൾ പോയൊന്ന് കാണണം, ആ കുട്ടി എത്ര ബോൾഡായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇത്രയുമായിട്ടും ഈ പുള്ളിക്കാരത്തിക്ക് മറ്റേ പുള്ളിക്കാരത്തി ചെയ്യുന്ന തെറ്റെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ പാവങ്ങളുടെ ഉമ്മ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അവരുടെ മക്കളുടെ ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മക്കളുടെ ഉപ്പയുമായിട്ട് ആ സ്ത്രീക്ക് ഇപ്പോഴും ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് രാവിലെ അവരിട്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ബന്ധമില്ലെങ്കിലും കുത്തിന് പിടിച്ചിട്ട് ക്യാഷ് വാങ്ങും, മക്കൾക്ക് ചെലവിന് താടാ എന്ന് പറഞ്ഞ് കുത്തിന് പിടിച്ച് ക്യാഷ് വാങ്ങാനുള്ള സാമർഥ്യമുള്ള ഒരു സ്ത്രീ തന്നെയാണ് ആ സ്ത്രീ. അപ്പൊ അവർക്ക് അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് ബന്ധമുണ്ട്, അവര് ആ ആ കുട്ടികൾക്കുള്ള തുക അവരയച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും ഈ ഒരു പൊതുസമൂഹത്തിന്റെ ഭർത്താവ് ഉപ്പ മരണപ്പെട്ട കുട്ടികളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം യത്തീം എന്ന ഒരു പേര് കേട്ടാൽ തന്നെ വാരിക്കോരി കൊടുക്കുന്ന ഒരു സമൂഹം ആണ്. അപ്പൊ അവിടെ ആ ഒരു യത്തീം എന്ന വാക്കിനെ എത്രത്തോളം ബിസിനസ് വൽക്കരിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിതിൽ ഒരു കാര്യമില്ല, എനിക്ക് പറയാനേ പറ്റൂ. ഇനിയും കൊടുക്കാനുള്ളവർ കൊടുത്തുകൊണ്ടേയിരിക്കുക, അർഹതപ്പെട്ടവർക്ക് കൊടുക്ക്. ആ തസ്ലീം മീഡിയ പോലുള്ള ആ കുട്ടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ സദക്കയ്ക്ക് അർഹയായ ഒരു കുട്ടിയാണ്. ഇനി നമുക്ക് നമ്മുടെ നായികയിലോട്ട് വരാം. നായിക പിന്നെ ഒരു നൂറിന് നൂറ് വട്ടം പറയുന്ന ഒരു കാര്യമുണ്ട്, റീച്ചിന് വേണ്ടി ആരൊക്കെയോ എന്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നു. റീച്ചിന് വേണ്ടിയിട്ടായാലും നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ, അത് ഈ പറയുന്ന ആളിനെ കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും എന്നേക്കാൾ യോഗ്യയായ മറ്റൊരാളില്ല എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു ഭർത്താവിനെ കിട്ടി. വളരെ നന്നായി ജീവിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് വരു വരികയും ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ ആറ് മക്കളെയും ചേർത്ത് നിർത്തി ഞാനുണ്ട് എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയാണ്. എന്നേക്കാൾ നന്നായിട്ട് നിനക്കെതിരെ സംസാരിക്കാൻ അർഹതയുള്ള ഒരു മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കും വേണമെങ്കിൽ വന്നിട്ട് എൻ്റെ ഭർത്താവിന്റെ രോഗാവസ്ഥ കാണിച്ചുകൊണ്ട് എനിക്ക് ആറ് മക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊലിപ്പിച്ച് എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വരാം. എനിക്കതിന് താല്പര്യമില്ല. എനിക്ക് രണ്ട് കാലും കൈയും ആരോഗ്യവും ഒക്കെ ഉണ്ട്, ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യവും ഉണ്ട്. അപ്പൊ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുമെന്നുള്ള ഉറപ്പുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പുറത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അർഹതയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ. ജോലിക്ക് പോവാൻ നിവൃത്തിയില്ലാതെ മക്കളൊരു ബിസ്ക്കറ്റ് പോലും ചോദിച്ചാൽ അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിവില്ലാത്ത ഒരുപാട് പേരുള്ള ഈ ഒരു നാട്ടില് ഇപ്പൊ എന്നേക്കാൾ സ്ട്രഗിൾ ചെയ്യുന്ന അമ്മ അമ്മമാരുണ്ട്. എൻ്റെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചതിയിൽ പെട്ടുപോയ പെൺകുട്ടികൾ സ്വന്തം കുടുംബത്ത് പോലും കയറാൻ വേണ്ടിയിട്ട് കഴിയാതെ മക്കളെ ഡേ കെയറിലും മറ്റുമൊക്കെ കൊണ്ടുവന്നാക്കിയിട്ട് ഓരോ ടെക്സ്റ്റൈൽസിലും അവിടെയും ഇവിടെയും ഒക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ തിരുവനന്തപുരത്ത് കാണാനായിട്ട് സാധിക്കും. ലേഡീസ് ഹോസ്റ്റലുകളിലാണ് അവര് അവരുടെ മക്കളെയും കൊണ്ടുപോയി താമസിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ തിരുവനന്തപുരം സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പൊ അതുപോലൊരു സിറ്റിയിൽ നിന്നുകൊണ്ട് എനിക്ക് മക്കളെ വളർത്താൻ നിവൃത്തിയില്ല, എന്റെ മക്കൾ യത്തീമാണ് എന്ന് പറയുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനും മാത്രമുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. പിന്നെ ഈ പുള്ളിക്കാരത്തി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്നാ പാവപ്പെട്ട ഉമ്മേരെ പച്ചയിറച്ചി തിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്ന്. ആ ശരിയാണ്. കാരണം എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് ജോലിക്ക് പോവാൻ കഴിയാതെ കിടക്കുകയാണല്ലോ. അപ്പൊ എനിക്ക് ആറ് മക്കളും ഒക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ ഭയങ്കര പട്ടിണിയാണ്. അപ്പൊ എനിക്ക് എൻ്റെ വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മയുടെ ശരീരത്തിൽ ഒരുപാട് ഇറച്ചിയുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഇറച്ചി ഇങ്ങനെ പിച്ചി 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 തിന്നാം, അപ്പൊ എന്റെ വിശപ്പങ്ങ് തീരുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എന്തെങ്കിലും ഉണ്ടോ പറയാൻ? മക്കളെ ഭയങ്കര സ്നേഹമുള്ള, ഒന്ന് നുള്ളിപ്പോലും നോവിക്കില്ല എന്ന് സമൂഹത്തോട് പറഞ്ഞ് സമൂഹത്തെ ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. മക്കളെ പിന്നെ എന്താണ് പേടിപ്പിച്ച് നിർത്തി. പിന്നെ അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്, നിന്റെ ഉപ്പ ആര് എന്ന് പറഞ്ഞപ്പോ ഷംസു എന്ന് പറയണമെങ്കിൽ. എന്നാൽ ഈ കുട്ടിയുടെ യഥാർത്ഥ ഉപ്പയുമായിട്ട് ഇവർക്ക് കോണ്ടാക്ട് ഉണ്ട്. എന്നിട്ടും ഈ കുട്ടി സ്വന്തം ഉപ്പയെ അറിയുന്നില്ല, സ്വന്തം ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കാണിച്ചു കൊടുത്തത്. അപ്പൊ ആ കുട്ടികളെയും കബളിപ്പിച്ചു എന്നുള്ളതാണ്. ഇവർ ഇവരുടെ സ്വന്തം മക്കള് എന്ന് പറയുന്ന ആ കുട്ടികളെയും ഇവർ കബളിപ്പിച്ചു. ഇവർ മൊത്തത്തിൽ ആരെങ്കിലും കബളിപ്പിക്കാതെ ഉണ്ടോ?
ആ കുട്ടി ആ കുട്ടിയെയും നിങ്ങൾ കബളിപ്പിച്ചു എന്നുള്ളതാണ്. സ്വന്തം ഉപ്പയെ കാണിച്ചു കൊടുക്കാതെ മറ്റൊരു ഉപ്പയെ കാണിച്ച് ഇതാണ് നിന്റെ ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കബളിപ്പിക്കുകയാണ് ചെയ്തത്. അതിനേക്കാളൊക്കെ രസം എന്തെന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു ലൈവാണ് കാരണമെന്ന് ഞാൻ പറയും. അതായത് ഇന്നലെ ഒരു ലൈവിൽ ഒരു സഹോദരൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഈ പറയുന്ന നജിലയുടെ കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച്. ഇപ്പൊ നജില എല്ലാ വീഡിയോയിലും വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ മുൻ ഭർത്താക്കന്മാരെ നിങ്ങൾ രംഗത്ത് കൊണ്ടുവരൂ, നിങ്ങൾ രംഗത്ത് കൊണ്ടുവരൂ, നിങ്ങൾ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന് പറയുന്നത് ഈ ഭർത്താക്കന്മാരെ ഭീഷണിപ്പെടുത്തി ഇവർ മാറ്റി വെച്ചിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ആണ് ഈ ഭർത്താക്കന്മാര് രംഗത്ത് വരാൻ തയ്യാറായിക്കൊണ്ട് ഒരു യൂട്യൂബറെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ കുറെ ഫോട്ടോസും കുറെ കാര്യങ്ങളൊക്കെ കുറെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ആ ലൈവിൽ ആ സഹോദരൻ പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ ഈ പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നിട്ട് ഈ പിന്നെ പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നത് എന്റെ ദൃക്സാക്ഷി എന്ന് പറയുന്നത് ഞാനുണ്ടായിരുന്നു, ഉത്തര മേഡം ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ചു പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ അറിയാം ഇവർ എത്രത്തോളം ഭീഷണിപ്പെടുത്തി എന്നുള്ളതും. അവസാനം നിവർത്തിയില്ലാതെ ആ സഹോദരൻ പറയുന്നുണ്ടായിരുന്നു, നീ എനിക്കൊരു പെങ്ങളെ പോലെയാണ്, നീ ഇവിടെ നിന്ന് വെറുതെ എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കാതെ നീ പോവാൻ നോക്ക് എന്ന് വരെ പറയുന്ന ഒരു കണ്ടീഷനിൽ ആ ലൈവ് മാറി എന്നുള്ളതാണ്. ആ ലൈവിന് ശേഷം ഇവർ പോയി ഇവരുടെ ഭർത്താക്കന്മാരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വീണ്ടും ആ ഭർത്താക്കന്മാര് ഭീഷണിക്ക് ഭീഷണിയിൽ വീണിട്ടുണ്ട് എന്നുള്ളത് അവർ ഇന്നത്തെ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഭർത്താക്കന്മാര് രംഗത്ത് വരാൻ തയ്യാറായിരുന്നു, പക്ഷെ ഇവർ വീണ്ടും പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ പേടിക്കുന്നത്? എന്തിനാണെന്ന് സത്യസന്ധമായ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ എന്തിനാണ് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു വീഡിയോയിൽ, ഇന്ന് രാവിലെ ഇട്ട ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട് എനിക്കിനി കല്യാണമേ വേണ്ട എന്ന്. അതെന്തു പറ്റി? ഒന്നും കൂടി കല്യാണം കഴിക്ക്, എന്നിട്ട് ഒരു കുട്ടിയും കൂടി ആക്കാം. നാട്ടുകാരെല്ലാം കുറെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയല്ലേ, പിന്നെ എന്തിനു പേടിക്കുന്ന എന്തിന്? ഒന്നും കൂടി കല്യാണം കഴിക്ക്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആണുങ്ങളെ ഇവർക്ക് വെറുപ്പാണ്. ഈ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആണുങ്ങളിൽ ആരൊക്കെ പെടും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു അഞ്ച് ശതമാനമുണ്ട്. ഈ അഞ്ച് ശതമാനം ഇവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇവരുടെ ഉപ്പ, രണ്ട് പിന്നെ ഇവരുടെ രണ്ട് ആങ്ങളമാര്, പിന്നെ മൂന്നാമത്തതെന്ന് പറയുന്നത് ഈ ആദ്യത്തെ ഭർത്താവും രണ്ടാമത്തെ ഭർത്താവും. ഈ മൂന്നാമത്തെ ഭർത്താവിനെ കൊണ്ട് പിന്നെ കൊള്ളൂല്ലല്ലോ, അവ നെറ്റിയിൽ പൊട്ടിട്ട ഒരു സ്ത്രീയോടൊപ്പം ഒളിച്ചോടി പോയ ആള് പിന്നെ കൊള്ളാമോ? അപ്പൊ അങ്ങനെ അയാള് കൊള്ളൂല. അപ്പം പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അഞ്ചാമത്തെ ആള്, അഞ്ചാമത്തെ ശതമാനത്തിൽ പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്ന ഇക്കച്ചിമാരുണ്ടല്ലോ, ഇക്ക ഇക്കച്ചിമാര്, ആ ഇക്കച്ചിമാരും എനിക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു ഇതില് പെടും. പിന്നെ ആ ഒരു വീഡിയോയില്, ഇന്നത്തെ ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ ഒളിച്ചോടി പോകുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്, പിന്നെ നമ്മളെ ഇതില് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കല്യാണം കഴിക്കാന്ന്. എന്തോന്നാണ് ഈ പറയുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ നാട്ടിൽ ഇപ്പൊ ഒളിച്ചോടി പോയാൽ ഇപ്പൊ ഒരു അഞ്ചോ ആറോ വർഷമൊക്കെ ഒന്നിച്ച് ജീവിച്ചിട്ട് ആ ജീവിതമായിട്ട് സക്സസ് ആവാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ചില സ്ത്രീകൾ മറ്റൊരാളുമായിട്ട് ഒളിച്ചോടി പോകും. ഈ ഒളിച്ചോട്ടം തന്നെ ഹോബിയാക്കി നടത്തിയിരിക്കുന്ന നടത്തുന്ന സ്ത്രീകളെ കാണാനായിട്ട് കിട്ടൽ കുറവാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഒരു രണ്ടു വർഷം ഒരാളുടെ ഒപ്പം ജീവിച്ചു, ഒരു കുട്ടിയുണ്ടായി. രണ്ടാമത് വന്നിട്ട് ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് രണ്ടാമത് വീണ്ടും കല്യാണം കഴിച്ചു. അതും ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ചൊല്ലടാ തലാക്കെന്ന് പറഞ്ഞിട്ട് അതും പിന്നെ ഫ്ലോപ്പായി. അത് കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരാളുമായിട്ട് ഉപ്പ കൈപിടിച്ചു കൊടുത്തു. ഇതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാനും ഞമ്മളും. ഇനിയിപ്പോ ഇനിയിപ്പോ എന്തായാലും അതും ഇപ്പൊ ഒരു മൂന്നാല് വർഷമായില്ലേ, അപ്പൊ പിന്നെ വീണ്ടും കല്യാണം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പറയാണ് എന്റെ മക്കൾ ഇനി എനിക്ക് ഭർത്താവിനെ നോക്കിത്തരും. എന്നാലും കല്യാണം വിട്ടൊരു കളി നമ്മക്കില്ല. നമുക്ക് എന്നാലും കല്യാണം വേണം. ശരിക്കും ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഉമ്മ എന്ന പദവിക്ക് അപമാനകരമായ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് യൂട്യൂബിൽ ഇവരുടെ മക്കളോടുള്ള സ്നേഹം, ഇവരുടെ ഭർത്താവിനോടുള്ള സ്നേഹം, ഇവരുടെ ഭർത്താവിന്റെ മരണം, ഇതൊക്കെയും തന്നെ കണ്ടന്റാക്കി ബിസിനസ്സാക്കി ഇവരിങ്ങനെ ജീവിച്ച് വന്നോണ്ടിരിക്കുന്ന സമയത്ത് ഈ കാലങ്ങൾ കാലങ്ങളിലൊന്നും തന്നെ ഇവർ മരണപ്പെട്ട മരണപ്പെട്ടു പോയ ആ ഒരു കുട്ടിയെക്കുറിച്ച് ഇവർ പറയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആളുകൾ കണ്ണീർ സീരിയൽ പോലെ കണ്ണീർ ഇവരുടെ കണ്ണീർ നാടകം നാടകത്തിൽ ആൾക്കാർ വീണു എന്ന് ഇവർക്ക് മനസ്സിലായ സമയം മുതൽ ഇവര് ഈ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ സ്വന്തം കുഞ്ഞിന്റെ കബറിടം കാണിച്ചുകൊണ്ട് ഏ ആ ഒരു കബറിടം കാണിച്ചുകൊണ്ട് ഇവരൊരു വല്ലാത്ത ദുഃഖഭാവം. നമുക്കിപ്പോ ദുഃഖമുണ്ടാവുക എന്നുള്ളത് ഇപ്പൊ സ്വന്തം കുട്ടി മരി മരണപ്പെട്ടു കഴിഞ്ഞാൽ ദുഃഖം തന്നെയാണ്. അതിപ്പോ എന്തൊക്കെ വെച്ചാലും ദുഃഖം തന്നെയാണ്. പക്ഷെ ഈ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് ഓവർ ദുഃഖം ഇങ്ങനെ പ്രകടിപ്പിക്കുന്ന ആ ഒരു ടൈമില് നിങ്ങൾ ഇല്ലാതാക്കിയത് നിങ്ങളുടെ മാതൃത്വമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എടുത്തെടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ എൻ്റെ മോൾ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങളിങ്ങനെ മാറി മാറി കല്യാണം പരീക്ഷണം നടത്തില്ലായിരുന്നു. അവിടെ തന്നെ നിങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് നിങ്ങൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളത്. ഈ മുൻ ഭർത്താക്കന്മാരെയൊക്കെയും തന്നെ ഈ ഒരു സ്ത്രീയാണ് വേണ്ടാന്ന് വെച്ചത്. അതിൽ സാമ്പത്തികമാണ് മെയിൻ ഫാക്ട്. ഇവരിവരുടെ ഭർത്താക്കന്മാരുടെ ഉപദ്രവങ്ങളെ വെച്ച് പല കേസുകളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് അതിനെക്കുറിച്ചൊക്കെ അവർ ഇന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അവർ തന്നെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് പല കാര്യങ്ങളും അറിയാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക് ഒരു കുടുംബജീവിതം നിലനിർത്താൻ, കുടുംബം നിലനിർത്താൻ പല രീതിയിലും സാധിക്കും. അപ്പൊ ഇവര് മൂന്ന് കല്യാണം കഴിച്ചിട്ട് പോലും ഒരാളെ, മൂന്ന് ഭർത്താക്കന്മാരും കള്ളുകുടിയന്മാരായിരുന്നു. ഈ മൂന്ന് ഭർത്താവിൽ ഒരാളെ പോലും നേരെയാക്കാൻ ആലിമിന് പഠിച്ചിട്ട് പോലും ഇവരെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു വലിയ ഒരു ഫാൾട്ട് ഈ ഒരു സ്ത്രീയുടെ കയ്യിലും ഉണ്ട് എന്നുള്ളത് വലിയ ഒരു തെളിവ് തന്നെയാണ്. ഇനി ഇനി മുന്നോട്ടുള്ള വീഡിയോകളിൽ ഇവര് മറച്ചു വെച്ച് ഒരു സമൂഹത്തിനെ പറ്റിച്ച കാര്യങ്ങൾ പലതും പുറത്തു വരാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം. ഇവര് ഭയങ്കര ധൈര്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ മുൻ ഭർത്താക്കന്മാരെ നിങ്ങൾ കൊണ്ടുവാ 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 എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇന്നലത്തെ ലൈവിൽ അവർ മൂട്ടിൽ തീ പിടിച്ചതുപോലെ പോയി ഭർത്താക്കന്മാരെ ബന്ധപ്പെട്ട് അവരോട് പബ്ലിക്കിൽ വരരുത് എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്യുക. ഇവര് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാവൂ, അതെല്ലാം തന്നെ കളവാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതായത് ഇവര് വളരെ നല്ല സാമ്പത്തിക നിലയിൽ ജീവിച്ച ഒരാളാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇവർ കല്യാണം കഴിച്ചത് സാമ്പത്തികം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഒരു കണ്ണുപൊട്ടൻ, വലിയ സാമ്പത്തികമുള്ള ഒരു കണ്ണുപൊട്ടൻ എന്ന് പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഈ പിന്നെ അതേ കണക്ക് ഇന്നത്തെ വീഡിയോയിലും ഇവർ പറയുന്നുണ്ട് കണ്ണുപൊട്ടൻ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യന് അള്ളാഹു കൊടുത്ത ഒരു വൈകല്യമാണത്. ആ ഒരു വൈകല്യത്തെ ഇത്രയധികം അപമാനിച്ച് സംസാരിക്കാനും മാത്രം നിങ്ങൾക്ക് ഹൃദയത്തിൽ അന്ധതയുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലാണ് അന്ധത, അവരുടെ ശരീരത്തിലാണ്, ശരീരത്തിന്റെ ഒരു ഭാഗമായ കണ്ണാണ് അവർക്ക് കാണാത്തതെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് കാണുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു സമൂഹത്തെ, ഒരു എന്താണ് അതിനെ പറയേണ്ടത്, വിശ്വാസി സമൂഹത്തെ തന്നെ, ഒരു വിശ്വാസികളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു യത്തീം എന്ന വാക്കിൽ വീണു പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തെ, ഒരു ഹൃദയമുള്ള ഒരു സ്ത്രീ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ നേടിയെടുത്തത് പലതും നിങ്ങൾ ആ സമൂഹത്തോട് മറച്ചു വെച്ചു. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ മക്കള് സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറച്ചു വെച്ചത്. അത് നിങ്ങൾക്ക് ദാനമായി കിട്ടിയ ക്യാഷ് കൊണ്ട് തന്നെയാണ് എന്നുള്ളതും ഇനി അങ്ങോട്ട് മുന്നോട്ട് പഠിപ്പിക്കാനും നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം കൂടിയേ തീരൂ. ഇത്രയും ഈ ഒരു ചെറിയ വരുമാനം കൊണ്ട് നിങ്ങൾക്കൊരിക്കലും മൂന്ന് കുട്ടികളെയും സി ബി എസ് ഇ ആ ഈ സി ബി എസ് ഇയുടെ കാര്യം പറയുന്ന സമയത്ത് ഫീസ് കൊടുത്ത് ഇത്രയും നന്നായിട്ട് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന ഒരു സ്പാർട്ട ആ ഒരു കുട്ടിയുടെ ലൈവ് രണ്ട് ദിവസത്തിന് മുമ്പുള്ള ഒരു ലൈവ് ചെന്ന് കാണണം. നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ പഠിപ്പിച്ചിട്ട് പോലും നമ്മുടെ കുട്ടികൾ കുട്ടികളെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ, ആ ടീച്ചർമാരോട് സംസാരിക്കാൻ നമുക്ക് ഭയമായിരിക്കും. കാരണം അവരത്രയും അങ്ങനെ ഒരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് പത്താം ക്ലാസ് വരെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടുന്ന ഫുഡ്, നമ്മ നമ്മുടെ കുട്ടികൾക്ക് പണ്ടത്തെ പോലെ പയറും കഞ്ഞിയൊന്നുമല്ല, ചോറും കറിയും ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ട്.
പാലും മുട്ടയും പഴവും ഒക്കെ നമ്മളെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നുണ്ട്. പി എസ് സി ടെസ്റ്റുകൾ മാറി മാറി എഴുതിയ എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് ആ ഒരു സ്കൂളിൽ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു സ്കൂള് വിട്ടുകൊണ്ട്, അത്രയും സൗകര്യങ്ങൾ വിട്ടുകൊണ്ട് സി ബി എസ് ഇ സിലബസിലോട്ട് വിടാൻ വേണ്ടിയിട്ട് ഇവര് കണ്ടെത്തിയ മാർഗം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കെയർ വേണമെന്ന് ഏതോ ഒരു പ്രൊഫസർ പറഞ്ഞു അത്രേ മെഡിക്കൽ കോളേജിൽ. ലോകത്തുള്ള എല്ലാ ഉമ്മമാരും വിചാരിക്കുന്നത് അവരുടെ മക്കൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കെയർ കിട്ടണമെന്ന് തന്നെയാണ്. പക്ഷെ അത് കണ്ടവന്റെ പൈസ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒന്നല്ല, സ്വന്തം അധ്വാനം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോ ഈ കിട്ടാത്ത സൗഭാഗ്യം, അതായത് ഇവര് നേരത്തെ സൗഭാഗ്യത്തിൽ ജീവിച്ചു, പിന്നീട് ഇവര് ഇവരുടെ ലൈഫ് കൊണ്ട് ഇവർക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ ആ ലൈഫ് ഉപേക്ഷിച്ചുകൊണ്ട് ആ ലൈഫിൽ നിന്ന് കിട്ടിയ അവരുടെ വലിയ സൗഭാഗ്യങ്ങളെ ഒരു ബാധ്യതയായി ചിത്രീകരിച്ചുകൊണ്ട്, അവരുടെ മക്കളെ ഒരു ബാധ്യതയായി ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ചിത്രീകരിച്ചുകൊണ്ട്, ആ മക്കളെ കാണിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ പറയാം, ഇവർക്ക് പൈസ ഇട്ട് കൊടുത്ത ഒട്ടുമിക്ക സ്ത്രീകളും എന്ന് പറയുന്ന ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച സ്ത്രീകളാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന സ്ത്രീകളാണ് ഇവർക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവര് അവരൊക്കെയും തന്നെ വാടക വീടുകളിലും മറ്റുമൊക്കെ ആയിട്ട് താമസിക്കുന്ന സ്ത്രീകളാണ്. ഇവരുടെ കണ്ണീര് കണ്ട ആ കുട്ടികൾ ആരും ഇല്ലാത്തവര്, ഇവരെത്ര വീഡിയോയിലാണ് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. അവരുടെ കണ്ണീര് കണ്ടും ഈ കുട്ടികളുടെ ദയനീയ അവസ്ഥ കണ്ടുമാണ് ഈ പൈസ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിനെല്ലാം തന്നെ ഹിസാബ് പറയേണ്ട ഒരു ദിവസം വരുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.